ഇന്ന് നമുക്ക് അനിഴ നക്ഷത്രത്തിൻ്റെ ഫലങ്ങളൊന്ന് നോക്കാം നഭോമണ്ഡലത്തിൽ വില്ലിൻ്റെ ആകൃതിയിൽ കാണപ്പെടുന്ന ഒൻപത് നക്ഷത്രങ്ങളുടെ സമൂഹമാണ് അനിഴം ഈ നക്ഷത്രം ഉച്ചയാകുമ്പോൾ കുംഭൻ രാശിയിൽ ഇരുപത്തിമൂന്ന് വിനാഴിക ചെല്ലും അനിഴം നക്ഷത്രത്തിൻ്റെ വൃക്ഷം ഇലഞ്ഞി മൃഗം മാൻ പക്ഷി കാകൻ ഭൂതം അഗ്നി അക്ഷരം ഊ മന്ത്രം ശി സ്ത്രീ ിണം ദേവൻ നക്ഷത്ര ദേവത മൈത്രൻ എന്നിവയാകുന്നു ശനിയാണ് ദശാനാഥൻ അനിരം നക്ഷത്രത്തിൽ ജനിച്ചവർ അന്യദേശവാസികളും ധനമുള്ളവരും സഞ്ചാരപ്രിയരും വലിയ വിശപ്പുള്ളവരുമായി കാണപ്പെടുന്നു ഇവർ എന്ത് കാര്യവും അച്ചടക്കത്തോടെയും നയപരമായും ചെയ്തു തീർക്കാനുള്ള സാമർഥ്യമുള്ളവർ ആയിരിക്കും ജീവിതത്തിൽ ഒട്ടു വളരെ പ്രശ്നങ്ങളെ നേരിടേണ്ടി വരുന്നതിനാൽ ഇവർ പൊതുവേ വിഷാദഭാവം ഉള്ളവരായിരിക്കും ഇവർക്ക് ഒരു നിസാര പ്രശ്നം ഉണ്ടാവുകയാണെങ്കിൽ അതിനെക്കുറിച്ച് വീണ്ടും ചിന്തിക്കുകയും സംസാരിക്കുകയും ചെയ്തുകൊണ്ടിരിക്കും ഇവർക്ക് മനസമാധാനം കുറവായിരിക്കും തനിക്ക് ബന്ധമില്ലാത്ത കാര്യങ്ങളിലോ കൂട്ടുകെട്ടിലോ ചെന്ന് ചാടുകയില്ല ഒരു വിധത്തിലും ഇറങ്ങിത്തിരിക്കുന്ന കാര്യത്തിൽ നിന്ന് പിന്തിരിയുന്നവരല്ല ഇവർ എങ്കിലും പ്രയത്നത്തിനനുസരിച്ചുള്ള ഫലപ്രാപ്തി ഉണ്ടായിരിക്കുകയില്ല ഏർപ്പെടുന്ന കാര്യങ്ങൾക്ക് എത്ര ബുദ്ധിമുട്ട് അനുഭവിക്കാൻ ഇവർ തയ്യാറായിരിക്കും ഇവരെ അനുഭവ ദോഷികൾ എന്ന് പൊതുവെ പറയാം ഇവർ വലിയ വൈരാഗ്യ ബുദ്ധികളും അവസരം വരുമ്പോൾ പ്രതികാരം ചെയ്യുന്നവരും ആയിരിക്കും വാദപ്രതിവാദങ്ങളിൽ നിന്ന് അന അനാവശ്യ മത്സരങ്ങളിൽ നിന്നും ഇക്കൂട്ടർ ഒഴിഞ്ഞു മാറുമെങ്കിലും പൊതുവെ ശുഭാപ്തി വിശ്വാസക്കാർ ആയിരിക്കും ഇവർ കുട്ടിക്കാലത്ത് പലവിധ ദുഃഖ ദുരിതങ്ങളും അനുഭവിക്കും ക്ലേശങ്ങളും ബുദ്ധിമുട്ടുകളും സഹിക്കുന്നതിനുള്ള മനഃശക്തി കുറവായിരിക്കുമെങ്കിലും അതിനുള്ള ധൈര്യം സംഭരിച്ച് മുന്നോട്ടു പോകും മേലധികാരികളുടെ പ്രീതി വേഗം ലഭിക്കും പല പ്രവൃത്തികളും ഒരേ സമയം മനസ് വ്യാപി മൂലം തുടങ്ങി വയ്ക്കുന്ന പ്രവൃത്തികൾ പൂർണ്ണമാക്കാൻ കഴിയാതെ വരും സഹോദരങ്ങളെ കൊണ്ടോ കുടുംബക്കാരെ കൊണ്ടോ ഇവർക്ക് വലിയ പ്രയോജനം നേടാൻ കഴിയില്ല ഉദ്യോഗം ബിസിനസ് രംഗങ്ങളിൽ ശോഭിക്കാൻ കഴിയും ഈശ്വരഭക്തിയോടൊപ്പം ഈശ്വര സ്മരണയും മനസ്സിലെപ്പോഴും ഉള്ളവരാണിവർ നിസ്സഹായവും സ്വതന്ത്രവുമായ ജീവിതം നയിക്കുന്ന ഇവർക്ക് ഒരിക്കലും ആരോടും ദീർഘകാല സൗഹൃദം സ്ഥാപിക്കാൻ കഴിയുകയില്ല ശുദ്ധഗതിക്കാരായ ഇവരിൽ ആവേശം തുളുമ്പുന്ന തീഷ്ണ സ്വഭാവം ദർശിക്കാൻ കഴിയും തർക്കങ്ങളിലും അനാവശ്യ മത്സരങ്ങളിലും അപകടകരമായ പ്രവർത്തനങ്ങളിലും ലഹരി ഉപയോഗിക്കുന്നതിലും നിന്ന് അപ്രതീക്ഷിതമായ ചില ദോഷങ്ങൾ ഉണ്ടാകാം ആലോചന ശൂന്യമായ തീരുമാനങ്ങളും പ്രവൃത്തികളും എന്തും നേരിടാമെന്ന ചിന്തയും ഇവരുടെ ജീവിതത്തിൽ പല പരിവർത്തനങ്ങൾ ഉണ്ടാക്കും ഇവർക്ക് മാതൃ മാതൃപിതൃഗുണം കുറവായിരിക്കും കുടുംബവുമായി നേരിയ അഭിപ്രായ വ്യത്യാസമുള്ള ഇവർ കൂടുതലും ജനിച്ച വീട്ടിൽ നിന്ന് മാറി താമസിക്കുന്നതിനുള്ള യോഗത്തിന് ഉടമയായിത്തീരും ഇഷ്ടപ്പെട്ട സ്വഭാവഗുണമുള്ള ഭാര്യമാരെ ലഭിക്കുന്നതിനാൽ ഈ നാളുകാരുടെ ദാമ്പത്യ ജീവിതം തൃപ്തികരം ആയിരിക്കും സന്താനങ്ങളെ കൊണ്ട് നല്ല അനുഭവങ്ങൾ ഉണ്ടായിരിക്കും സ്വന്തം ആരോഗ്യം ശ്രദ്ധിക്കുന്ന കാര്യത്തിൽ യാതൊരു താല്പര്യവുമില്ലാത്ത അനിര നക്ഷത്രക്കാർ സന്താനങ്ങളുടെ ആരോഗ്യത്തെ പൂർണമായും ശ്രദ്ധിച്ചിരിക്കും ശ്വാസകോശ സംബന്ധമായ രോഗങ്ങൾ ദന്തരോഗം ജലദോഷം ഇവ നാളുകാരെ ഇടയുണ്ട് ഇവർ പത്തൊൻപത് വയസ്സ് മുതൽ സ്വതന്ത്രരും സ്വന്തം കാര്യം നോക്കുന്നതിൽ തൽ ഉള്ളവരും ആയിരിക്കും നാൽപ്പത്തിയെട്ട് വയസ്സിനിടയിൽ പലതരത്തിലുള്ള ജീവിത പരിവർത്തനങ്ങൾക്ക് വിധേയരാകും നാൽപ്പത്തെട്ട് വയസ്സിന് ശേഷം ശാശ്വതമായ അഭിവൃദ്ധി അനുഭവിക്കാൻ സാധിക്കും കുലത്തിൻ്റെ അന്തസ്സും ആഭിജാത്യവും സൂക്ഷിച്ച് ബന്ധുക്കളുടെയും പൊതുജനങ്ങളുടെയും അനുഗ്രഹം ഇവർ പിടിച്ചുപറ്റും ജീവിതത്തിൻ്റെ അവസാന കാലം മാതൃകാപരവും ശ്രേഷ്ഠവും ആയിരിക്കും അനിരം നാളിൽ ജനിക്കുന്ന സ്ത്രീകൾ സ്വഭാവശുദ്ധിയുള്ളവരും അഹങ്കാരം ഇല്ലാത്തവരുമാണ് മുഖപ്രസാദം ഇവരുടെ ഒരു സവിശേഷതയാണ് ഗുരു ഭർത്രി ബഹുമാനികളായ ഇവർ ആഡംബര താല്പര്യർ അല്ല കുടുംബത്തിൻ്റെ അന്തസ്സും ആഭിരാദ്യവും പരിപാലിച്ചും ബന്ധുപ്രീതി കൈവരിച്ചുമുള്ള ജീവിതമായിരിക്കും ഈ നാളുകാരികളുടേത് ശനി ദശാനാഥനായ ഇതിൻ്റെ ദശാകാലങ്ങൾ ശനി ദശ കഴിഞ്ഞാൽ ബുധൻ കേതു ശുക്രൻ സൂര്യൻ ചന്ദ്രൻ ചൊവ്വ രാഹു ഈ ക്രമത്തിൽ ആയിരിക്കും നമസ്കാരം